സിബിനെ ലാലേട്ടൻ പൊരിക്കുന്ന പ്രൊമോ വന്നിരിക്കുകയാണ്. എന്ത് ശിക്ഷയായിരിക്കും സിബിന് കൊടുക്കുന്നത്? യെല്ലോ കാർഡാണോ, അതോ അടുത്ത ആഴ്ചത്തെ നോമിനേഷൻ ആണോ, അതോ വേറെ എന്തെങ്കിലും ആണോ? ജസ്റ്റ് വാർണിംഗ് മാത്രം. നിങ്ങളുടെ ക്വാളിറ്റി എന്താണെന്ന് നിങ്ങൾക്കറിയോ? എനിക്കറിയില്ല. എന്നാൽ ഞാൻ പറഞ്ഞു തരട്ടെ, ഏ ഇങ്ങനത്തെ ആംഗ്യങ്ങൾ കാണിക്കുന്നതാണോ ക്വാളിറ്റി എന്ന് ലാലേട്ടൻ തന്നെ ചോദിക്കുകയാണ്. ക്വാളിറ്റി ഇല്ല എന്ന് സിബിൻ തന്നെ പറയുന്നത് സ്വന്തമായിട്ട്. നമുക്ക് നോക്കാം എന്താണ് പ്രൊമോയിൽ നടന്നിട്ടുള്ളതെന്ന്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ സിബിൻ ഒരു നല്ല ഗെയിമറാണ്. അപ്പൊ നല്ല ഗെയിമറിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെയുള്ള മിസ്റ്റേക്കുകൾ വരാൻ പാടില്ല. അപ്പൊ തീർച്ചയായിട്ടും ലാലേട്ടൻ സിബിൻ അത് പറഞ്ഞു കൊടുക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. ഇവിടെ സിബിൻ സിബിനോട് ലാലേട്ടൻ പറയുന്നുണ്ട്, ചില ആംഗ്യങ്ങൾ വീട്ടിൽ അസ്വസ്ഥരാക്കുന്നുണ്ട്, ഉണ്ടാക്കി ഉണ്ടാക്കി ഉണ്ടാക്കിയതായിട്ട് അറിഞ്ഞു, നമുക്ക് ചോദിക്കാം എന്ന് പറഞ്ഞു പോവുകയാണ്. സിബിൻ, ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു അല്ലേ നിങ്ങൾക്ക്? ഏ നിങ്ങൾക്ക് എന്താണ് ക്വാളിറ്റി? നിങ്ങൾക്ക് ക്വാളിറ്റി ഉള്ള ആളാണോ ഇല്ലാത്ത ആളാണോ? അപ്പൊ സിബിൻ പറയുന്നുണ്ട്, നല്ല ക്വാളിറ്റി, എന്റെ ക്വാളിറ്റി ജഡ്ജ് ചെയ്യുന്നത് ഞാനല്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ലാലേട്ടൻ എന്നാൽ ഞാൻ ജഡ്ജ് ചെയ്യട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അല്ല, ഈ ആംഗ്യങ്ങൾ കാണിക്കുന്നത് ഏ നല്ല കാര്യമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് ലാലേട്ടൻ ചോദിക്കുകയാണ്. അപ്പൊ സിബിൻ, സാർ ഞാൻ ആരോടുമായിട്ട് കാണിച്ചതല്ല. ലാലേട്ടൻ, പിന്നെ എന്തിനാണ് പോയി സോറി പറഞ്ഞത്? നിങ്ങളുടെ വീട്ടിൽ നിങ്ങളിത് കാണിക്കുവോ? അപ്പൊ നിങ്ങൾ ക്വാളിറ്റി ഉള്ള ആളാണോ? അപ്പൊ സിബിൻ പറയുന്നുണ്ട് അല്ല. ആ അപ്പൊ ഞാൻ പറയട്ടെ, അല്ല സാർ, ഇല്ല ഞാൻ പറയട്ടെ, ഞാൻ ആദ്യം പറയട്ടെ, നിങ്ങൾ ആദ്യം കേൾക്കൂ, നിങ്ങൾക്കുള്ള ശിക്ഷ എന്ന് പറഞ്ഞ് വരുന്നുണ്ട്. മിക്കവാറും അടുത്ത ആഴ്ച ഡയറക്ട് നോമിനേഷൻ ആയിരിക്കും. പവർ ടീമിലായിട്ട് കൂടി ഡയറക്ട് നോമിനേഷൻ വരാൻ ചാൻസ് ഉണ്ട്. പവർ ടീമിൽ നിന്ന് പുറത്താക്കാനുള്ള ചാൻസും കാണുന്നുണ്ട്. എനിവേ എനിക്ക് തോന്നുന്നത് സിബിൻ അത് നല്ലത് തന്നെയാണ്. സിബിൻ അത് നല്ലതാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് പേഴ്സണൽ ഗെയിം ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. തെറ്റ് ചൂണ്ടിക്കാട്ടിയാലേ ഗെയിം ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റൂ. തെറ്റ് ചൂണ്ടിക്കാട്ടാതിരുന്നാൽ പിന്നെയും പിന്നെയും നമ്മൾ തെറ്റിലേക്ക് പൊക്കോണ്ടിരിക്കും. പിന്നെ നമ്മൾ തെറ്റ് ചൂണ്ടിക്കാട്ടിയിട്ടും തെറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നും പറയാനില്ല അല്ലെ? ചൊല്ലിക്കൊട്, തല്ലിക്കൊട്, തള്ളിക്കള, അതാണ്. അപ്പൊ തള്ളിക്കളയിൽ നിൽക്കുന്ന കുറെ ആൾക്കാർ അവിടെ ഉണ്ട്. ഉം അവരെ ഇന്ന് ചോദ്യം ചെയ്യൂ, അതാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. സിബിന് ഇത് അത്യാവശ്യമായിരുന്നു, ഇത് കൊടുക്കണം, എന്നാലേ സിബിന് മുന്നേറാൻ പറ്റുള്ളൂ. അവിടെ യെല്ലോ കാർഡ് കിട്ടിയ അഭിഷേക് അവിടെ ഇരിപ്പുണ്ട്. പുള്ളിക്കാരൻ എനിക്ക് തോന്നുന്നു അതുകൊണ്ടാണ് കാമായിട്ടിരിക്കുന്നത്. അടുത്ത ആഴ്ച എനിക്ക് തോന്നുന്നു ശ്രീകുമാർ കളിക്കാൻ തുടങ്ങും. അറുപത് ദിവസം ബാക്കിയുണ്ട്. ശ്രീകുമാറിന് സപ്പോർട്ടേഴ്സ് ഉണ്ട്. ഇപ്പൊ കളിച്ചു തുടങ്ങിയാൽ തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാം. പിന്നെ രണ്ട് വാണിംഗ് കിട്ടിയ സായി ഉണ്ട്. സായിക്കും കളിക്കാനുള്ള ചാൻസുകളുണ്ട്. പക്ഷേ പ്രേക്ഷകർ പറയുന്നത് വേറെ കുറച്ച് കാര്യങ്ങളാണ്. അത് ലാലേട്ടൻ ചോദിക്കുമോ? നമുക്ക് അടുത്ത പ്രൊമോയ്ക്ക് വേണ്ടി കാത്തിരിക്കാം. എന്തായിരുന്നാലും ജിന്റോവിനെ മത്സ്യകന്യകൻ എന്ന് വിളിച്ചത് അത് അധിക്ഷേപിച്ചു എന്നാണ് പ്രേക്ഷകർ പറഞ്ഞേക്കുന്നത്. അത് ചോദ്യം ചെയ്യണമെന്ന്, ജാസ്മിനെ ചോദ്യം ചെയ്യണമെന്ന് പ്രേക്ഷകർ കമന്റ് ബോക്സിൽ പറയുന്നു. അതേപോലെ അർജുൻ ജാൻമണി പ്രശ്നം അത് തീർക്കണം. കാര്യം അതിനകത്ത് അർജുൻ നിരപരാധിയാണെന്നും പറയുന്നുണ്ട്.
അർജുൻ അറിഞ്ഞിട്ടേ ഇല്ല എന്നുള്ള കാര്യങ്ങൾ പ്രേക്ഷകർ ഇവിടെ കമന്റ് ബോക്സിൽ സൂചിപ്പിക്കുന്നുണ്ട്. പിന്നെ ജാസ്മിൻ ഇന്നലെ ജയിലിൽ കിടന്ന് കാണിച്ച ചീപ്പ് ഷോ എന്ന് ഞാൻ തന്നെ പറയും, അതിനെക്കുറിച്ച് ചോദിക്കണം. എനിക്ക് അറിയത്തില്ലടാ അതിനെക്കുറിച്ച് ചോദിക്കും എന്നുള്ളത് എനിക്കൊരു ഉറപ്പില്ല. പിന്നെ ഗബ്രി കുനിഞ്ഞു നിൽക്കുന്ന കാര്യം അതിനെക്കുറിച്ചും ചോദിക്കണം എന്ന് പറയുന്നുണ്ട്. അഭിഷേക് നന്ദന ഫൈറ്റ് വളരെ മോശമായിട്ടുള്ള നിന്നെ അടിക്കും ഇടിക്കും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ കാര്യം നിസ്സാരമായിരുന്നെങ്കിലും പറഞ്ഞ വാക്കുകളൊക്കെ വളരെ മോശമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതിനെക്കുറിച്ച് ചോദിക്കണം. പിന്നെ ഇതൊരു ഫാമിലി ഷോയാണ്, ഇതിനകത്ത് ഒരാളെ മാത്രമല്ല പല കുറേ കണ്ടന്റുകളുണ്ട് കാണിക്കാൻ പറ്റാത്തായിട്ടുള്ളത്, അതിനെയും ചോദ്യം ചെയ്യണം എന്നാണ് പ്രേക്ഷകരുടെ അഭ്യർത്ഥന. അത് പാലിക്കുമോ ഇല്ലയോ നമുക്ക് നോക്കാം. ഇനിയും പ്രൊമോകൾ വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. വീട്ടിൽ വേറെ കുറെ പ്രശ്നങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, അതിന്റെ വീഡിയോ ആയിട്ട് ഞാൻ വരാം. അതുവരേക്കും ബൈ.